Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ മക്കൾ ഇതാ ന്യൂഡിൽസൊക്കെ ഉണ്ടാക്കാനായിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ അവർക്ക് പയറ് കറി കാച്ചാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ കറിയൊന്നും വെക്കാത്തതെന്ന് പറഞ്ഞാൽ മീൻ കറിയും അതുപോലെ തന്നെ മീൻ വറുത്തതും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അവർ കഴിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് അവർക്ക് പയറ് കറിയൊക്കെ വെച്ചത്. നമ്മുടെ മൗഗ്ലിക്കുട്ടന്റെ ഈ ഒരു വളപ്പിലേക്ക് ഇങ്ങനെ പോന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചപ്പുല്ലിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കളിക്കുന്നതും നടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഞാനവിടെ നിൽക്കുന്നുണ്ടെങ്കിലാണ് അവനെ അവിടെ നിൽക്കുള്ളൂ കേട്ടോ. ഞാനവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവനും തിരിച്ച് ഓടി വരും കേട്ടോ. കാരണം അവന് പേടിയാണ് കേട്ടോ. ഒരു കണ്ടൻ പൂച്ച കണ്ടു കഴിഞ്ഞാൽ അവനെ കടിക്കും. അപ്പം നമ്മുടെ കിണറിന്റെ മുകളിലെ ഈ കാട്ടുചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് വെട്ടിയത് ഞാനല്ല കേട്ടോ. ഏതൊക്കെയോ പുഴുക്കൾ വന്നു കഴിഞ്ഞിട്ട് വെട്ടി വൃത്തിയാക്കിയതാണ് കേട്ടോ. എന്ത് തന്നെയായാലും എനിക്ക് ആ പുഴുക്കളോട് നന്ദി പറയാൻ തോന്നി കേട്ടോ. കാരണം എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ് ആ നടുക്കുള്ളതൊന്നും വെട്ടാൻ പറ്റില്ലല്ലായിരുന്നേ. ഇതുണ്ടല്ലോ നമ്മുടെ വെണ്ട തൈകൾ ഇതാ വളർന്ന് നല്ല രീതിക്ക് തന്നെ പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് കൃഷിക്കാഴ്ചകൾ അങ്ങോട്ട് കാണാം. അപ്പോൾ വഴുതനങ്ങയുമ്പോൾ കുഞ്ഞു വഴുതനങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് ലൈറ്റ് പച്ച നിറത്തിലുള്ളതാണ് കേട്ടോ. വേങ്ങേരി വഴുതനങ്ങയാണെങ്കിൽ ഇപ്പം ഉണ്ടായിട്ടില്ല, കാരണം നിറച്ച് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നാൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളമില്ലാതെ ഇങ്ങനെ വാടി കരിഞ്ഞൊക്കെ നിന്നതാണല്ലോ. ഒരു കണക്കിനാണ് നമ്മൾ ഇതിനെ രക്ഷിച്ചു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ മഴ കിട്ടിയപ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കീടങ്ങളൊക്കെ ആക്രമിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ വേപ്പെണ്ണ മിശ്രിതമൊക്കെ തെളിച്ച് കൊടുത്തും കഴിഞ്ഞ് അതിനെയൊക്കെ അങ്ങോട്ട് സംരക്ഷിച്ച് അങ്ങോട്ട് പോരാണ് കേട്ടോ. അപ്പം നോക്കി കിണറിന്റെ മുകൾ ഭാഗം കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. വല്ലപ്പോഴാണ് അങ്ങനെയൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. പിന്നെയുണ്ടല്ലോ നമ്മുടെ മത്തവള്ളികൾ ഇതാ ഈ മാവിന്റെ ചുവട്ടിലാണ് ഞാൻ ഈ ഗ്രോ ബാഗൊക്കെ കൊണ്ടുവച്ചത്. അവിടെ നിന്നിങ്ങനെ പടർന്ന് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാന്താരി ചെടിക്ക് ശരിക്ക് വെയിൽ കിട്ടാത്ത കാരണം ചുരുണ്ട ഇലകളും ചെറിയ ഇലകളൊക്കെയാണ് കേട്ടോ. എന്നാലാകുമ്പോൾ പൂക്കുന്നുണ്ട്. ഇനി പൂത്തുണ്ടായാലും ചെറിയ മുളകാണ് അതിലുണ്ടാവുള്ളൂ കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല രസമായിട്ട് നിന്നേനെ. ഈ വടി പോലെ പോയിട്ട് അറ്റത്ത് നോക്കി നല്ല കൊല പോലെ നല്ല രസത്തിൽ വേപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നേരെ നിൽക്കാനായിട്ടുള്ള ആ ഒരു ആരോഗ്യം ഇല്ല. കാരണം അത്രയും ചെറിയ വടിയുമേണ് ഇത് ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെയാണ് ഇതിന്റെ കടക്കി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അമ്മ മാത്രം ഇങ്ങനെ ഈ കൃഷികൾ കാണിച്ചാൽ മതിയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് മൗഗ്ലിക്കൂട്ടം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താ ഞാനിനി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴുതനങ്ങയുടെ ചില ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞ നിറത്തിലും കേടായതൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ പറിച്ച് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെപ്പോഴും അങ്ങനെ ആ കേടാകുന്ന ഇലകൾ വേഗം പറിച്ച് മാറ്റി ഇവിടെ നിന്നൊക്കെ മാറ്റി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ചെടിക്ക് നല്ല ആരോഗ്യത്തിൽ നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ അത് തനിയെ കൊഴിയുന്നത് വരെയൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ചല, പിന്നെ കൂടുതൽ മഞ്ഞയില, അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ ആരോഗ്യം അങ്ങോട്ട് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ വേഗം പഴുതായതും കേട് വന്നതായിട്ടുള്ള ഇലകളൊക്കെ നല്ല പോലെ പറിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴുതനങ്ങ തൈ അങ്ങോട്ട് നോക്കുമ്പോൾ എന്താ, എല്ലാം പച്ചപ്പാർന്ന് നല്ല രീതിക്ക് തന്നെ നിന്നോളും. പിന്നെയുണ്ടല്ലോ ഞാനൊരു 3-4 സീനിക തൈകൾ എനിക്ക് ഒരു ഫ്രണ്ട് തന്നിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടല്ലോ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ വല്ലാതെ മഴയൊക്കെ കിട്ടിയിട്ട് എന്തൊക്കെയോ ഇങ്ങനെ ചെളി പുരണ്ടൊക്കെ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിക്ക് പൊക്കം വെച്ചൊക്കെ പുരണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ ആ ഭാഗത്തു നിന്ന് അത് പറിച്ചും കഴിഞ്ഞിട്ട് ഇവിടെ കുഴി കുത്തി കഴിഞ്ഞിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക, കുഴഞ്ഞ മണ്ണല്ല ഈ ഒരു വശത്തുള്ളത്. അപ്പം നല്ല കുഴഞ്ഞ മണ്ണിലായിരുന്നു ഞാനത് കുഴിച്ചിട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടെങ്ങാണ്ടാണ് അത് നല്ല രീതിക്ക് വളരാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ 3 തൈകളാണ് കേട്ടോ പറിച്ചു മാറ്റാനായിട്ട് പറ്റിയത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സീനികപ്പൂവൊക്കെ. അതൊക്കെ പണ്ട് കാലത്ത് കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഇവിടെ മുറ്റത്തൊന്നും ഇപ്പോൾ അടുത്തൊന്നും തന്നെ ആ സീനികപ്പൂവൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് എന്ത് കളറാണെന്നൊന്നും അറിയില്ല. എന്ത് കളറായാലും ആ പൂ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാറ്റി കുഴിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി അതങ്ങോട്ട് പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. മഴക്കാലം ആയതുകൊണ്ട് തന്നെ എന്തും മാറ്റി മറിച്ചൊക്കെ കുഴിച്ചൊക്കെ ഇട്ടാലും അതൊക്കെ പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാനിതും ചെയ്യുന്നത്. ഈ സീനികപ്പൂവിനെയൊക്കെ എന്താ പറയുക, ഇതൊക്കെ തനി നാട്ടുചെടികളാണല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ച് മാറിയിട്ടൊരു സ്ഥലത്ത് കുഴിക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നാടൻ പൂക്കളം മത്സരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതിൽ നാട്ടുപൂക്കൾ മാത്രമാണ് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവിടെ ചെന്ന് ആ പൂക്കളം കാണുമ്പോഴാണ് ഞാൻ ഓർക്കുക, ദൈവമേ ഈ തരത്തിലുള്ള പൂവൊക്കെ കണ്ടിട്ട് എത്ര കാലമായി എന്ന് തോന്നിപ്പോവും കേട്ടോ. അതുപോലത്തെ നാടൻ പൂക്കൾ കൊണ്ടൊക്കെയാണ് അവിടെ കള ഉണ്ടാക്കുക. ഏറ്റവും കൂടുതൽ നാട്ടുപൂക്കൾ ഉപയോഗിച്ച് നല്ല ഭംഗിക്ക് കള ഉണ്ടാക്കിയവർക്ക് പ്രൈസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴാണ് ഞാനിങ്ങനെ സീനികപ്പൂവ്, ഡാലിയപ്പൂവ്, എന്താ പറയുക, പിന്നെ കമ്മൽ പൂക്കൾ, അങ്ങനെ കാണാത്ത ശംഖുപുഷ്പങ്ങളുടെയൊക്കെ വെറൈറ്റി അങ്ങനെയുള്ള പൂക്കളൊക്കെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കൂട്ടാ ഇനി ഞാനും ഇങ്ങനത്തെയൊക്കെ കുഴിച്ചിടുന്നു. അപ്പോൾ അത് പിന്നെ നമ്മളതങ്ങോട്ട് വിട്ടു പോകൂട്ടാ, നമ്മുടെ അടുത്തൊന്നും അത് കിട്ടാനില്ല. പിന്നെ അങ്ങനത്തെ നാടൻ ചെടികൾ അന്വേഷിച്ച് നടക്കാനും വയ്യ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് കുറച്ച് നാടൻ ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെയുണ്ടല്ലോ നമ്മുടെ ഈ പന്തലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ദുർബലമായിട്ടുള്ള ഒരു പന്തലാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ശരിക്കും വലിച്ചു കെട്ടാൻ അറിയൂല. കെട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോൾ ചിലപ്പോൾ അത് ചാഞ്ഞ് തന്നെ നിൽക്കുന്നുണ്ടാവും. എങ്ങനെ ചായാതിരിക്കും, ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാറ്റാണ്. ചില സമയത്ത് അങ്ങോട്ട് കാറ്റ് വീശണ കണ്ടിട്ടുണ്ടെങ്കിൽ പേടിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് ചിലരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, ചുഴലിക്കാറ്റൊക്കെ അപ്പോൾ കാണണം എന്ന് പറഞ്ഞ്. എനിക്ക് ഈ വലിയ കാറ്റ് തന്നെ കാണുമ്പോൾ തന്നെ എന്തോ ശ്വാസം മുട്ടുന്ന പോലെ പേടിയാവുന്ന പോലെയൊക്കെ ഇനി എനിക്ക് തോന്നാട്ടോ. അപ്പം ഞാനത് പ്രകൃതിയിലേക്ക് അങ്ങോട്ട് നോക്കാണ്ടിരുന്നിട്ട് മൊബൈലിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ബുക്ക് വായിക്കാനോ ഒക്കെ ഇങ്ങനെ ശ്രദ്ധ മാറ്റി വിടുകയാണ് ചെയ്യുക കേട്ടോ. അത്ര എന്താ പറയുക, ഭയങ്കര സൗണ്ടോട് കൂടിയിട്ടുള്ള കാറ്റ് ഇടയ്ക്ക് വീശും. അപ്പോൾ അടുത്ത വീട്ടിലേക്ക് മാവിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലാണെങ്കിൽ 2 വാഴ വീണിട്ടുണ്ടായിരുന്നു. വീഴുന്നത് മാത്രമല്ല, അതിങ്ങനെ കിടന്നിങ്ങനെ ഇളകി ആടുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പേടിയാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ചെറിയ രീതിക്ക് കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ ചെറുതായിട്ടെന്ന് പറയാം. വലിയ രീതിക്ക് കാറ്റ് വീശിയാൽ നമുക്കിങ്ങനെ മുറ്റത്തൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പേടിയാവും, എന്തെങ്കിലും മരക്കൊമ്പ് തലയിൽ വീഴുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഓടി വീടിനുള്ളിൽ തന്നെ കയറും. ഇനിയുണ്ടല്ലോ ഞങ്ങൾ പഴമൊക്കെ തിന്നതിൻ്റെ പഴത്തൊലി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയ പീസാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വഴുതനങ്ങയുടെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് വെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് നല്ല വളമാണ് കേട്ടോ ഈ പഴത്തൊലി, മുട്ടത്തോട്, പിന്നെ പച്ചക്കറി വേസ്റ്റ് ഏതായിക്കോട്ടെ അതും, പിന്നെ നമ്മുടെ സവാളത്തൊണ്ട്, ഉള്ളിത്തൊണ്ടുകൾ, ഇതെല്ലാം നല്ല വളങ്ങളാണ് കേട്ടോ. ഇതൊന്നും ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ നമുക്ക്. എന്തായാലും നമ്മൾ പച്ചക്കറിയും പഴങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും നമ്മൾ എവിടെയെങ്കിലും അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതെ നമ്മൾ കൂട്ടി വെക്കുക, അല്ലെങ്കിൽ അപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ കടക്കയുടെ എന്നിട്ട് മണ്ണ് വെട്ടിയിടാനായിട്ട് മറക്കരുത് കേട്ടോ. മണ്ണ് വെട്ടിയിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ വെള്ളം ഒക്കെ വന്ന് ചീഞ്ഞ് ഇങ്ങനെയൊക്കെ കിടന്ന് വല്ല പ്രാണികളൊക്കെ വന്ന് ഈ ചെടിയുടെ ഇലേനെ തന്നെ ആ പ്രാണികളൊക്കെ കുത്തും. അപ്പോൾ അങ്ങനെ ഇടരുത്. എന്തിടാണെങ്കിലും അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു പിടി മണ്ണ് നമ്മൾ ഇടണം കേട്ടോ. നമ്മുടെ കോഴിമക്കളുടെ കാര്യം പിന്നെ പറയണ്ട. പഴത്തൊലിയിലെ ഒരു മഞ്ഞ ഭാഗം എങ്ങാനും പുറത്തേക്കായി നിൽക്കണ കണ്ട് അതെന്താണാവോന്നറിയാൻ നിൽക്കുമോനൊക്കെ കാലുകൊണ്ട് തോണ്ടിയിടലും കൊക്കൊണ്ട് വലിച്ചെടുക്കലൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ മണ്ണിട്ട് മൂടിയും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചവറും കൂടി ഞാൻ വലിച്ചു വാരി ഇടും കേട്ടോ. അല്ലെങ്കിൽ അവർ വിചാരിക്കില്ലേ ഇവിടെ ഒരു പുതിയ മണ്ണാണല്ലോ, ഇവിടെ എന്തോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു നിഗൂഢതയൊക്കെ തോന്നി അതിൽ കൊത്തിച്ചകയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ചവറൊക്കെ ഇട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഈ വഴുതനങ്ങ തൈ നല്ല രീതിക്ക് തന്നെ വളർന്നു വരികയാണ് കേട്ടോ. അപ്പോൾ അത് കുറേ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഈ സമയത്തുണ്ട് അമ്മ വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിച്ചെല്ലുമ്പോൾ ദേ അമ്മൂമ്മാന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് മൗഗ്ലിക്കൂട്ടനും എൻ്റെ കൂടെ വരുന്നത് കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ ഒരു വലിയ കിറ്റൊക്കെ കൊണ്ടുവരാണ് കേട്ടോ. അതിൽ പഴവും പലഹാരങ്ങളൊക്കെയാണെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ എൻ്റെ വീടാണെങ്കിൽ പായമ്മലാണല്ലോ. അപ്പോൾ അവിടെയാണെങ്കിൽ നാലമ്പലത്തിൻ്റെ നല്ല തിരക്കും തിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ സ്റ്റാളുകളൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ കെട്ടിയിട്ടുണ്ടാവും. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് അമ്മ പല സാധനങ്ങളും പല പലഹാരങ്ങളും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചധികം നാളായി അതൊക്കെ ഉണ്ടാക്കിയിട്ട്. സത്യത്തിൽ മൗഗ്ലി റോഡിലേക്ക് നോക്കിയിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലി ആയാലും റിയ ആയാലും നോക്കിയിരിക്കുന്നത് രമേശ് ചേട്ടനെയാണ് മീൻ കൊണ്ടുവരുന്നു വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ ഇന്ന് രമേശ് ചേട്ടനേക്കാളും മുൻപ് അമ്മയാണല്ലോ വന്നത്. കോഴിമക്കളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നീടല്ലോ ഈ സമയത്ത് നമ്മുടെ വീട്ടിലിതാ ഒരു സെയിൽസ്മാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ പലതരത്തിലുള്ള പാത്രങ്ങളും മറ്റൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാനും മുത്തും, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വൈകിട്ടാണ് കേട്ടോ, സന്ധ്യാസമയം ആവാറായിട്ടുണ്ട്. പലതരം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ ഇതാ ഓരോന്നൊക്കെ എടുത്ത് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിലത് ഓവനിൽ വെക്കുന്ന പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കാൻ പറ്റിയിട്ടുള്ള പാത്രങ്ങൾ കേട്ടോ. അത് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫിഷോ സാധനങ്ങളോ ഒക്കെ ഇങ്ങനെ വെക്കാം. ഇത് മൂന്നെണ്ണം കൂടിയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ അധികം വിലയൊന്നും ഇല്ല കേട്ടോ, 500 രൂപയിൽ താഴേക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പലതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് ഞങ്ങളങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മുത്താണ് കേട്ടോ അത് സെലക്ട് ചെയ്ത് തന്നത്. കാരണം പല കളറും പല ഇതിലും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സെറ്റ് നോക്കിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ ചേച്ചി ഇങ്ങനെ പിടിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുത്ത് പറയായിരുന്നു, അമ്മ അത് യൂട്യൂബിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അയാൾ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.